പറയണം, ആ പ്രതിഷേധം സർക്കാർ കേൾക്കണം, ആ ന്യായം നടപ്പിലാക്കി കൊടുക്കണം എന്ന് ഞങ്ങളുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ആ കുടുംബത്തിലെ അംഗത്തിന്റെ കൈ തന്നെ പിടിച്ച് തിരിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടു. ഇതാണ് നിലപാട്. എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും? എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എല്ലാത്തിനും ഒരു പരിധിയില്ലേ? എല്ലാത്തിനും പരിധിയില്ലേ? ഇന്ന് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയാൽ വയനാട്ടിലെ കുടുംബങ്ങളുടെ അവസ്ഥയെത്തും. മുണ്ടക്കൈയും ചൂരൽമലയിലും ഒരു വീട് പോലും പണിയാത്ത സർക്കാരിന്റെ, അല്ലെങ്കിൽ ആ തരത്തിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും അനങ്ങാത്ത സർക്കാരിന്റെ നിലപാട് ഇവിടെ ഈ കുടുംബത്തോടും കാണിക്കും എന്നുള്ളതുകൊണ്ട് ഒരു പ്രതിഷേധം പറയണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ആരെയും തടഞ്ഞില്ല. അപ്പോൾ വണ്ടി വളരെ ഒരു പ്രകോപനമില്ലാതെ ഞങ്ങളൊരു വാക്ക് പറഞ്ഞിട്ട് മാറും. അവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാൻ വന്നയാ. അതിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി അവസാനം ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയും കസ്റ്റഡി എടുത്തു വെച്ചിരിക്കുക. ഈ സർക്കാരിൽ നിന്ന് ആർക്കെങ്കിലും നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല.
കൊന്നവരും കൊല്ലിച്ചവരും തന്നെ ആംബുലൻസുമായിട്ട് വന്ന് ആ ആംബുലൻസ് വെച്ച് MLA അടക്കമുള്ളവരെ ഇടിപ്പിക്കാൻ ശ്രമിക്കുക.
അല്ല, അതിനൊക്കെ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ അസസ് ചെയ്തോളൂ. ആരുടെ ആംബുലൻസ് ആണ്, എന്തുകൊണ്ട് അങ്ങനെ പ്രകോപനം സൃഷ്ടിക്കുന്നു. ഞങ്ങളൊരു വാക്ക് പറയണമെന്നേ പറഞ്ഞുള്ളൂ. ആ പറയാൻ പോലുമുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കാത്തത് ആരാണെന്ന് നിങ്ങൾ തന്നെ ഓർക്കും. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരാളെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് തന്നെ പിന്നോട്ട് പോകാൻ പറ്റും? ഒരു കാരണവശാലും പിന്നോട്ട് പോകാം. അല്ല, ഇത് ആദ്യം വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം. ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളിവിടെ രാവിലെ വന്നപ്പോ തൊട്ട് ഞങ്ങളൊരു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു കുറ്റബോധമുണ്ട്. എന്താന്ന് വെച്ചാൽ അവിടെ അത്രയും പേര് ഞാൻ ഉൾപ്പെടെ നിൽക്കുമായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചാൽ ആ സമയത്ത് ശ്രമിക്കുകയെങ്കിലും ചെയ്യണമെന്നൊരു മനസ്സിൽ ഇപ്പോഴും കുറ്റബോധം എനിക്കുണ്ട്. ആ സമയത്ത് ഈ JCBക്ക് വരെ വെയിറ്റ് ചെയ്ത് JCB വന്ന് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെ വിഷമമുണ്ടാക്കുന്ന സാഹചര്യം. അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നീതി നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് നീതി നടപ്പിലാക്കണം. പക്ഷേ ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണ സർക്കാർ കൊടുക്കണം. ഞങ്ങൾ പറഞ്ഞത്.
ഇതുപോലെ നാറിയ ഭരണം കേരള മക്കള് കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മുഖ്യനെ കേരള മക്കളെ കണ്ടിട്ടില്ല. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ മാനിക്കും. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ മാനിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ അവരെ ഞങ്ങൾ മാനിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പിണറായി, പോടാ പുല്ലേ പിണറായി.
ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മുഖ്യനെ കേരള മക്കൾ കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മുഖ്യനെ കേരള മക്കൾ കണ്ടിട്ടില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെച്ചു പുറത്തു പോകൂ, രാജിവെച്ചു പുറത്തു പോകൂ. മര്യാദയ്ക്ക് പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പറഞ്ഞേക്കാം. നാഷണൽ കോൺഗ്രസ് പറയുന്നു, രാജിവെക്കൂ, പുറത്തു പോകൂ. ഇല്ല, ഞങ്ങൾ പിന്നോട്ട്, തിരിച്ചടിക്കും കോട്ടയം.
വളരെ ഇനി സൈലന്റ് ആയിട്ട് ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഇനി ആരെയും ഒന്നും പറയണ്ട.
രണ്ടുപേരും പോയി സംസാരിക്കും. നിങ്ങളവിടെ നിൽക്കുക കേട്ടോ. ചാണ്ടി, ചാണ്ടി പോയി സംസാരിക്കോ.
ഞാൻ സംസാരിക്കാം.
ഇവിടെ നിൽക്കുക നിങ്ങള്.
എവിടെ നിൽക്കും? എവിടെ നിന്നു?
നിങ്ങൾ ഇവിടെ നിൽക്കേ.
ആരും മുദ്രാവാക്യം വിളിക്കണ്ട.
നിൽക്കേ, നിൽക്കേ. അല്ല, ഇവിടെ ഇരിക്കേ. ഈ റോഡിൽ ഇരിക്കേ, ഇരിക്കേ. സംസാരിച്ചിട്ട് തിരിച്ചു വരും.
സംസാരിച്ച് തിരിച്ചു വരും. എല്ലാവരും അവിടെ ഇരുന്നു.
ഇവിടെ ഇരിക്കുക. ആരും കയറുന്നില്ല.
ആരും കയറുന്നില്ല, ആരും കയറുന്നില്ല.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇപ്പുറത്തോട്ട് പോരണ്ട. അവിടെ നിൽക്കുക.
ആരും വരരുത് കേട്ടോ. ആരും
പറഞ്ഞിട്ടുണ്ടേ.
ഒരാളൂടെ കയറും.
മതി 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 മതി, വേറെ ആരും തള്ളണ്ട, വേറെ ആരും.
കയറിക്കോട്ടെ, അവർ മതിയെന്നേ.
മാറിയ വാർഡ് കൗൺസിലർ മാറിയ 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 മാറിയ.
ഈ ഫോണൊന്ന് മാറ്റാടാ. കൈ.
വിളിക്കൂ.